നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ എട്ട് ഒമ്പത് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ടൈമിംഗ് പറയുകയാണെങ്കിൽ ഡിസംബർ ഏഴിന് രാത്രി പത്ത് മുപ്പത്തെട്ട് പി എം മുതൽ ഡിസംബർ പത്തിന് വെളുപ്പിന് രണ്ട് ഇരുപത്തിരണ്ട് എ എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പുതിയ പരിപാടിയുണ്ട്, ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ അതിൻ്റെ സംവിധാനം ഉണ്ടെങ്കിൽ ദയവായി ഹൈപ്പും ചെയ്യുക. ഓക്കെ, ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് സൂര്യനും ശനിയും പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഞായറാഴ്ച ശിവന് അയ്യ ശിവന് വഴിപാട് നടത്തുക. ശനി ഏഴര ശനിയാണ്. അപ്പോൾ ശിവന്, അയ്യപ്പന്, ശനിക്ക് ശനിയാഴ്ച വ്രതമെടുത്ത് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ഇടവം രാശി, കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് വ്യാഴവും ശനിയും അനുകൂലമാണെന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യം പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ സൂര്യൻ, ബുധൻ, ചൊവ്വ ഇവ മൂന്നും പ്രതികൂലമാണ്. അതിൽ തന്നെ ചൊവ്വ അഷ്ടമത്തിലാണ്. അപ്പോൾ വാഹനം ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക, തീപ്പൊള്ളൽ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, ഞായറാഴ്ച ശിവന് വഴിപാട് നടത്തുക. ഇവർക്ക് സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൗതിക സുഖങ്ങൾ. പൊതുവെ ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഭാഗ്യം കൂടുതലുള്ള ദിവസങ്ങൾ തന്നെയാണ്. ഇനി മിഥുനം രാശി, മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ശനിയും വ്യാഴവും ചൊവ്വയും പ്രതികൂലമാണ്.
അപ്പോൾ ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. തൊഴിൽ പരമായിട്ട് നേട്ടമുണ്ട്. പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. ബൗദ്ധിക മേഖലയിൽ നേട്ടം പ്രതീക്ഷിക്കാം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം, പൂയ ആയില്യം. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഒരു പരിധിവരെ ഉയർച്ച പ്രതീക്ഷിക്കാം. കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടം കാണുന്നു. അതുപോലെ തന്നെ നിയമപരമായ എന്തെങ്കിലും കുരുക്കുകളുണ്ടെങ്കിൽ അതൊക്കെ മാറാനുള്ള സാധ്യത കാണുന്നു. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ഒരു പരിധിവരെ. അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ ഇവർക്ക് ലഭിക്കും ഒരു പരിധിവരെ. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. അഷ്ടമശനിയായതിനാൽ ഇവരെ വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. തിങ്കളാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പൊതുവെ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നതിനാൽ സർവവിധ സൗഭാഗ്യം ഒരു പരിധിവരെ. അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും ഒരു പരിധിവരെ നേട്ടങ്ങൾ കാണുന്നു. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. ഭൗതിക സുഖങ്ങൾ, കലാസാഹിത്യ രംഗത്ത് ഉയർച്ച, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. ഇവര് ചൊവ്വാഴ്ച മുരുകന് വഴിപാട് നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖ ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് എട്ട് ഗ്രഹങ്ങൾ മാത്രമാണ് അനുകൂലമായിട്ടുള്ളത്. ആകപ്പാടെ ഒരു ഗ്രഹം മാത്രമാണ് ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നത്, അത് സൂര്യനാണ്. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. എട്ട് ഗ്രഹങ്ങൾ മാത്രമേ ഇവർക്ക് അനുകൂലമായിട്ടുള്ളൂ. അപ്പോൾ ഇവർക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. ഇതിലും ഇടിവെട്ട് വരുന്ന ദിവസങ്ങൾ ഇനി വരാൻ കിടക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അല്പം ദീർഘമായ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, നാൽപ്പത് മിനിറ്റ്. അത് ദയവേത് നിർബന്ധമായിട്ടും എല്ലാ തുലാശി തുലാം രാശിക്കാരും കാണണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും അത്യധികം ഗുണാധിക്യമുള്ള മുപ്പത് ദിവസം വരാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അത് ദയവ് ചെയ്ത് നിർബന്ധമായിട്ടും തുലാം രാശിക്കാർ മുഴുവൻ കാണുക. അത് നാൽപ്പത് മിനിറ്റും ഫുള്ളായിട്ട് കാണുക. കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുക്കി അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചെങ്കിലും അത് അതിൻ്റെ ആ നേട്ടങ്ങളുടെ ഒരു ഘനഗംഭീരത കൊണ്ട് അത് വളരെയധികം ദീർഘിച്ചു പോയി. നാൽപ്പത് മിനിറ്റുള്ളതാണെങ്കിലും എൻ്റെ ഈ ബോറിംഗ് ആയിട്ടുള്ള ഈ പ്രഭാഷണം നിങ്ങൾക്ക് അരോചകമായിട്ട് തോന്നിയാലും ദയവ് ചെയ്ത് എല്ലാ തുലാരാശിക്കാരും കടിച്ചു പിടിച്ച് ഫുൾ നാൽപ്പത് മിനിറ്റും അത് കാണണം. കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ വാക്കും ഓരോ വാക്യവും തീർച്ചയായിട്ടും പ്രാധാന്യം അർഹിക്കുന്ന, കാരണം ഈ നൂറ്റാണ്ടിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള കാലമാണ് തുലാം രാശിക്കാർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും അത് ഒരു വാക്ക് പോലും വിട്ടുകളയാതെ മുഴുവൻ കേൾക്കുക. അത് പരമാവധി ഷെയർ ചെയ്യുകയും ചെയ്യ ചെയ്യണം. തുലാം രാശിക്ക് ഈ ദിവസങ്ങളിൽ ഇടിവെട്ട് സൗഭാഗ്യമാണ്. നിങ്ങൾക്ക് നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നിങ്ങൾ എന്ത് വിചാരിച്ചാലും അത് നടക്കും. പക്ഷേ പ്രാർത്ഥന നിർബന്ധമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധമാണ്. അത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡായിട്ട് ഞാൻ ആ വീഡിയോയിൽ, ഞാൻ ഇപ്പം പറഞ്ഞ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിർബന്ധമായിട്ടും തുലാം രാശിക്കാർ ആ വീഡിയോ നിർബന്ധമായിട്ട് കാണുക. ഇനി വൃശ്ചികം രാശി. തുലാം രാശിക്ക് എല്ലാ നേട്ടവും ഉണ്ടാവും. ഓക്കെ, ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം, ബുധൻ, സൂര്യൻ ഇവ പ്രതികൂലമാണ്. അഞ്ച് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. അപ്പോൾ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് പറയുന്നു. ഞായറാഴ്ച ശിവന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പൊതുവെ വലിയ നേട്ടങ്ങളൊന്നും ഇല്ലാത്ത ദിവസങ്ങളാണ്. എങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. വിവിധ സ്രോതസ്സിൽ നിന്ന് ഒരു പരിധിവരെ നേട്ടമുണ്ടാവും, സാമ്പത്തിക നേട്ടം ഉണ്ടാവും. കലാസാഹിത്യ രംഗത്തൊക്കെ ഉയർച്ചയുണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. എങ്കിലും പൊതുവെ വൃശ്ചികം രാശിക്ക് അത്ര വലിയ ഗുണങ്ങളൊന്നുമില്ലാത്ത, എന്നാൽ വലിയ ദോഷമില്ലാത്ത ദിവസങ്ങളാണ്. ഇനി ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാട ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും അഞ്ച് ഗ്രഹങ്ങൾ ഇവർക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ശനി, ചൊവ്വ, സൂര്യൻ എന്നീ പാവഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, തിങ്കളാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ധനുരാശിക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ. അതുപോലെ തന്നെ പൊതുവെ അഞ്ച് ഗ്രഹങ്ങൾ പ്രതികൂലമാണെങ്കിലും നമുക്ക് ദൈവാധീനം നിലനിൽക്കുന്നു. ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ നമുക്ക് ദാമ്പത്യ ജീവിതം ഊഷ്മളമാവും എന്ന് ഫലം പറയാം. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും വ്യാഴവും ചൊവ്വയും പ്രതികൂലമാണ്. ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും വിജയം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. തൊഴിൽ ഭാഗ്യം ഉണ്ടാവും. പ്രത്യേകിച്ച് ടെക്നിക്കൽ സൈഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, തൊഴിൽപരമായിട്ട് നേട്ടം, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. മകരം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി കുംഭം രാശി. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരിട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. വ്യാഴം, ചന്ദ്രൻ, സൂര്യൻ, ബുധൻ, ചൊവ്വ ഇവ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം, ഭൗതിക സുഖങ്ങൾ, പ്രണയ ജീവിതത്തിൽ അനുകൂലമായ മാറ്റം, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് നേട്ടം, പിതൃഗുണം, സന്താന നേട്ടം, ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടും. ഇവര് ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. കുംഭൻ രാശിക്ക് ഇവിടെ ഗുണാധിക്യമാണ് ഞങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്നത്. ഇനി മീനം രാശി, പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ചൊവ്വ അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച, കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടം, നിയമപരമായ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും ഒക്കെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഇവർ എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. എട്ടാം തീയതി രാവിലെ അഞ്ച് മണി രണ്ട് മിനിറ്റ് എ എം മുതൽ അഞ്ച് മണി അൻപത് മിനിറ്റ് എ എം വരെയാണ് എട്ടാം തീയതി ബ്രഹ്മമുഹൂർത്തം. ഒമ്പതാം തീയതി രാവിലെ അഞ്ച് മണി മൂന്ന് മിനിറ്റ് എ എം മുതൽ അഞ്ച് മണി അൻപത്തൊന്ന് മിനിറ്റ് എ എം വരെയാണ് ഒമ്പതാം തീയതി ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം എട്ടാം തീയതി രാവിലെ പതിനൊന്ന് അൻപത്തഞ്ച് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തൊന്ന് പി എം വരെയാണ് അഭിജിത്ത് മുഹൂർത്തം എട്ടാം തീയതി. ഒമ്പതാം തീയതി രാവിലെ പതിനൊന്ന് അൻപത്താറ് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി നാൽപ്പത്തൊന്ന് മിനിറ്റ് പി എം വരെയാണ് അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. എട്ടാം തീയതി രാവിലെ എട്ട് മണി മൂന്ന് മിനിറ്റ് എ എം മുതൽ ഒമ്പത് മണി ഇരുപത്തെട്ട് എ എം വരെയാണ് തിങ്കളാഴ്ച എട്ടാം തീയതി രാഹുകാലം. ഒമ്പതാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി ഒമ്പത് മിനിറ്റ് പി എം മുതൽ വൈകിട്ട് നാല് മണി മുപ്പത്തിനാല് പി എം വരെയാണ് ഒമ്പതാം തീയതി രാഹുകാലം. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. എട്ട് ഒമ്പത് മൂന്ന് അഞ്ച് ഒന്ന് ഇവയും ഭാഗ്യസംഖ്യകളാണ്. Five one nine eight, five one nine three തുടങ്ങിയ കോമ്പിനേഷൻ നമ്പറുകൾ ശ്രദ്ധിക്കുക ഈ ദിവസങ്ങളിൽ, ഈ ദിവസം. അതുപോലെ തന്നെ ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂന്നാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത് എട്ട് രണ്ട് അഞ്ച് ഒന്ന് ഇവയും ഭാഗ്യസംഖ്യകളാണ്. Five one nine eight, five one nine three പ്രാധാന്യമുള്ള കോമ്പിനേഷൻസാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. എട്ടാം തീയതി തിങ്കളാഴ്ച നീല അല്ലെങ്കിൽ വെള്ള, ഒമ്പതാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ് അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യ ഭാഗ്യം വർദ്ധിക്കും. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.